ഇടുക്കി ജില്ലയിൽ മഴ ശക്തിയായി തുടരുന്നു. ഉടുമ്പൻചോല കല്ലുപാലത്ത് മരം വീണ് തോട്ടം തൊഴിലാളിയായ സ്ത്രീ മരിച്ചു. തമിഴ്നാട് തമ്മിനായ്ക്കുംപടി സ്വദേശിനി ലീലാവതിയാണ് മരണപ്പെട്ടത്. ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Thevaram Thammanaickampatti സ്വദേശിനി അൻപത്തിയഞ്ചു വയസ്സുള്ള ലീലാവതിയാണ് മരണപ്പെട്ടത്. ഉടുമ്പൻചോലയിലാണ് സംഭവം. കല്ലുപാലത്തിൽ മാത്തുക്കുട്ടിയുടെ എസ്റ്റേറ്റിലെ പണിക്കിടെയാണ് ദാരുണ സംഭവം നടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് രാവിലെ ജീപ്പിൽ മറ്റുള്ള ജോലിക്കാരോടൊപ്പം പണിക്കെത്തിയതായിരുന്നു ലീലാവതി. പണി നിർത്തി ഏലക്കാട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ സമീപത്തു നിന്ന മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീഴുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ ഓടി മാറിയെങ്കിലും ലീലാവതിക്ക് അതിന് സാധിച്ചില്ല. ലീലാവതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ ശക്തമായ മഴയാണ് ഇടുക്കിയിൽ പെയ്യുന്നത്. ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റും വീശി. മഴ തുടരുന്നതിനാൽ പുഴകളിലേക്കും ജലസംഭരണികളിലേക്കും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. മഴ തുടരുകയാണെങ്കിൽ ജലസംഭരണികളിലെ വെള്ളം സംഭരണശേഷിയിലെത്തിയാൽ ഡാമുകളിലെ ഷട്ടറുകൾ തുറന്നുവിടും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായത്. സംസ്ഥാന പാതയിലെ നെടുങ്കണ്ടം കൽക്കുന്നൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണ് വീണതിനെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അന്തർ സംസ്ഥാന പാതയിലെ കല്ലാർ, കൂട്ടാർ, ബാലഗ്രാം എന്നിവിടങ്ങളിലും സമാനമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇവിടങ്ങളിലെല്ലാം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റുന്നതിനുള്ള നടപടികൾ നാട്ടുകാരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം മയിലാടുംപാറ തിങ്കൾക്കാട് റോഡിലും മണ്ണിടിച്ചിലുണ്ടായെന്ന് അധികൃതർ അറിയിച്ചു. മുണ്ടിയെരുമ ആദിയാർപുരം കാഞ്ഞിരത്തുമൂട് റോഡിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഇതോടെ ഇവിടെയും ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകളും നിലം പതിച്ചു. ഇതോടെ പ്രദേശം ഇരുട്ടിലായി. കഴിഞ്ഞ ദിവസം ഈ പാതയിൽ നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് നിരവധി വീടുകൾ അപകടാവസ്ഥയിലും ആയിരുന്നു. വെള്ളത്തൂവൽ കല്ലാർകുട്ടി റോഡിൽ വെള്ളത്തൂവൽ യാക്കോബായ പള്ളിക്ക് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. A M News Network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.